കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിന് മഹത്വമുണ്ടാകുമാറാകട്ടെ. ഞാൻ കഴിഞ്ഞ വീഡിയോയിലെ വേറൊരു സുവിശേഷം എന്താണെന്ന് നിങ്ങളോട് പറഞ്ഞു അല്ലേ? നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായി. അത് യെരുശലേം സഭയിലെ ഉപദേശമാണ്, പന്ത്രണ്ട് അപ്പോസ്തലന്മാരുടെ ഉപദേശമാണ്, കർത്താവായ യേശു ക്രിസ്തു മൂന്നര വർഷം പഠിപ്പിച്ചതായിരിക്കുന്ന ഉപദേശമാണ്. അതാണ് വേറൊരു സുവിശേഷം എന്ന് പൗലോസ് പറയുന്നത്. ആ സുവിശേഷം പറയുന്നവർക്കെതിരെയാണ് അതിശക്തമായിട്ട് അവൻ ശപിക്കപ്പെട്ടവൻ ശപിക്കപ്പെട്ടവൻ, അവൻ ശിക്ഷാവിധി ചുമക്കും, അങ്ങനെ പറയുന്നവൻ ശിക്ഷാവിധി ചുമക്കും, അങ്ങനെ പറയുന്നവൻ അംഗച്ഛേദം ചെയ്തുകൊണ്ടാൽ നല്ലതെന്നൊക്കെ പൗലോസ് ഇത്ര ശക്തമായിട്ട് പറയുന്നത് പൗലോസിൻ്റെ സുവിശേഷത്തിലേക്ക് ന്യായപ്രമാണത്തിൻ്റെ സുവിശേഷം, യെരുശലേമിലെ സുവിശേഷം കയറ്റിയത് കൊണ്ടാണ്, ചേർത്തത് കൊണ്ടാണ്, അവരെക്കുറിച്ചാണ് പറയുന്നത്. എന്താ പൗലോസ് ഇത്ര കോപാകുലനായിട്ട്, ഇത്ര ശക്തമായിട്ട്, ഇത്ര കോപാകുലനായിട്ടൊക്കെ എഴുതാൻ പറ്റുമോ? എനിക്കറിഞ്ഞുകൂടാ. ഓ, ശപിക്കപ്പെട്ടവനെന്ന് മാത്രമല്ല, അവൻ ശിക്ഷാവിധി ചുമക്കുമെന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോഴേ അങ്ങനെയൊക്കെ പറയാൻ എന്താ കാരണം എന്നറിയാവോ? പൗലോസ് പറഞ്ഞതായിരിക്കുന്ന ഞങ്ങൾ നിങ്ങളോട് അറിയിച്ച സുവിശേഷം, ആ സുവിശേഷത്തിന് വിരോധമായിട്ട്, അതിന് വിപരീതമായിട്ട് ആരെങ്കിലും പറഞ്ഞാൽ എന്നാ. അപ്പോൾ പൗലോസ് പറയുന്നതായിരിക്കുന്ന സുവിശേഷത്തെക്കുറിച്ച് അത്രമാത്രം, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ പറയട്ടെ, നൂറ്റൊന്ന് ശതമാനം ഗ്യാരണ്ടി, അതിൻ്റെ ഉറപ്പ്, അതിൻ്റെ ധൈര്യം, അതിൻ്റെ നിശ്ചയം പൗലോസിന് അത്രത്തോളമായിരുന്നു. അതുകൊണ്ടാണ് പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞത്, ഞങ്ങൾ പറഞ്ഞ ഈ സുവിശേഷത്തിന് വിരോധമായിട്ട് ഇനി ഞങ്ങൾ തന്നെ തിരുത്തി പറഞ്ഞാലും സ്വർഗത്തിൽ നിന്നൊരു ദൂതൻ വന്ന് പറഞ്ഞാൽ പോലും അവൻ ശപിക്കപ്പെട്ടെന്ന് പറഞ്ഞത്. ഓക്കെ, മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ എന്താ ഇവിടെ പൗലോസ് ഈ സുവിശേഷത്തെക്കുറിച്ച് ഇത്രമാത്രം ധൈര്യം കാണിക്കാനായിട്ട് കാരണം എന്താണെന്നറിയാവോ? ഈ സുവിശേഷം എങ്ങനെ തനിക്ക് കിട്ടി എന്നുള്ളത് പൗലോസ് അതിനു വേണ്ടിയിട്ട് ആ ഒന്നാം അധ്യായത്തിൻ്റെ ശപിക്കപ്പെട്ടെന്നുള്ള വാക്യം എഴുതി എൻ്റെ തൊട്ട് താഴേക്ക് എനിക്കെങ്ങനെയാണ് ഈ സുവിശേഷം കിട്ടിയത്, ഞാൻ ഈ പറയുന്നത് അബദ്ധത്തിൽ നിന്നല്ല, ഞാൻ ഈ പറയുന്നത് എൻ്റെ ജ്ഞാനത്തിൽ നിന്നല്ല, എനിക്കെങ്ങനെ ഈ സുവിശേഷം കിട്ടിയെന്ന് താഴേക്ക് വിവരിക്കുക. അത് ഞാൻ നിങ്ങളോട് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. സഹോദരന്മാരെ, പതിനൊന്നാം വാക്യം, ഒന്നിൻ്റെ പതിനൊന്ന്, ഗലാത്യർ ഒന്നിൻ്റെ പതിനൊന്ന്, സഹോദരന്മാരെ, ഞാൻ അറിയിച്ച സുവിശേഷം മാനുഷ്യമല്ല എന്ന് നിങ്ങളെ ഓർപ്പിക്കുന്നു. അത് ഞാൻ മനുഷ്യരോട് പ്രാപിച്ചിട്ടില്ല, പഠിച്ചിട്ടുമില്ല, യേശു ക്രിസ്തുവിൻ്റെ വെളിപ്പാടിനാൽ അത്രേ പ്രാപിച്ചത്. നോക്കിയേ, വളരെ വ്യക്തമായിട്ട് പറയാം, ഞാൻ നിങ്ങളോട് പറഞ്ഞ ഈ മേലത്തെ സുവിശേഷമുണ്ടല്ലോ, അല്ലെങ്കിൽ ഞാൻ നിങ്ങളെ ഗലാത്യയിലെ സഭയിലെ ഞാൻ പഠിപ്പിച്ചായിരിക്കുന്ന ഉപദേശമുണ്ടല്ലോ, അതൊരു മനുഷ്യനോട് ഞാൻ കേട്ടതല്ല, പഠിച്ചതല്ല, ഞാൻ മനുഷ്യനിൽ നിന്ന് പഠിച്ചിട്ടില്ല, അത് മാനുഷികമല്ല. പൗലോസ് വ്യക്തം, മാനുഷികമല്ലത്. പൗലോസ് താഴേക്ക് പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് കാണാനായിട്ട് പറ്റും. പൗലോസ് ഓരോ അപ്പോസ്തലന്മാരുടെ അടുക്കലും പോയില്ല ഇത് പഠിക്കാൻ. ഇതിനു മുമ്പ് പിന്നെ ക്രിസ്തുവിനെ അനുഗമിച്ചായിരിക്കുന്ന ഒരു ശിഷ്യന്മാരോട് ഒന്നും കേട്ടിട്ടില്ല, ഒന്നും പഠിച്ചിട്ടില്ല. അതുകൊണ്ട് പൗലോസിന് നൂറ്റൊന്ന് ശതമാനം ഗ്യാരണ്ടിയാണ്, ഞാൻ പറയുന്ന സുവിശേഷത്തിന് ഇനി മാറ്റാൻ പറ്റുകയില്ല, അതിനോടൊന്നും ചേർക്കാൻ പാടില്ല, അത് മാത്രമാണ് കൃപായുഗത്തിലെ രക്ഷാ സുവിശേഷം എന്ന് പറയുകയാണ്. അവിടെ പറയുക, സഹോദരന്മാരെ, ഞാൻ അറിയിച്ച അറിയിച്ച സുവിശേഷം മാനുഷ്യമല്ല എന്ന് നിങ്ങളെ ഓർപ്പിക്കുന്നു. അത് ഞാൻ മനുഷ്യരോട് പ്രാപിച്ചിട്ടില്ല, പഠിച്ചിട്ടുമില്ല, യേശു ക്രിസ്തുവിൻ്റെ വെളിപ്പാടിനാൽ അത്രേ പ്രാപിച്ചത്. എന്നിട്ട് പൗലോസ് അതിൻ്റെ ആ സന്ദർഭം വിവരിക്കുക, നിങ്ങളൊന്ന് കേൾക്കണം. യഹൂദ മതത്തിലെ എൻ്റെ മുമ്പത്തെ നടപ്പ് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. ഞാൻ ദൈവത്തിൻ്റെ സഭയെ അത്യന്തം ഉപദ്രവിച്ച് മുടിക്കുകയും എൻ്റെ പിതൃപാരമ്പര്യത്തെക്കുറിച്ച് അത്യന്തം എരിവേറി എൻ്റെ സ്വജനത്തിൽ സമപ്രായക്കാരായ പലരേക്കാളും യഹൂദ മതത്തിൽ അധികം മുതിരുകയും ചെയ്തു പോന്നിരുന്നു. പൗലോസ് നല്ല നല്ല പിന്നെ എന്താണ് ന്യായപ്രമാണ സംബന്ധിയായ അനന്യനായ ഭയങ്കര പാണ്ഡിത്യമുള്ളതായിരിക്കുന്നൊരു വ്യക്തിയാണ്. ഗമാലിയേലിൻ്റെ കാൽപാദത്തിലിരുന്ന് പഠിച്ച വ്യക്തിയാണ്. തൻ്റെ സമപ്രായക്കാരായിരിക്കുന്ന അനേകരിൽ നിന്നും ഒന്നാമനായി ആ വിധത്തിൽ ന്യായപ്രമാണം അഭ്യസിച്ചവനാണ്. ആ കാര്യം പറയാണ്, പലരേക്കാൾ യഹൂദമതത്തിൽ അധികം മുതിരുകയും ചെയ്തു പോന്നു. എന്നിട്ട് പറയാണ്, എങ്കിലും എൻ്റെ ജനനം മുതൽ എന്നെ വേർതിരിച്ച് തൻ്റെ കൃപയാൽ വിളിച്ചിരിക്കുന്ന ദൈവം തൻ്റെ പുത്രനെക്കുറിച്ചുള്ള സുവിശേഷം ഞാൻ ജാതികളുടെ ഇടയിൽ അറിയിക്കേണ്ടതിന് അവനെ എന്നിൽ വെളിപ്പെടുത്തുവാൻ പ്രസാദിച്ചപ്പോൾ ഞാൻ മാംസരക്തങ്ങളോട് ആലോചിക്കുകയോ എനിക്ക് മുമ്പേ അപ്പോസ്തലന്മാരായവരുടെ അടുക്കൽ യെരൂശലേമിലേക്ക് പോവുകയോ ചെയ്യാതെ നേരെ അറബിയിലേക്ക് പോവുകയും ദമസ്കോസിലേക്ക് മടങ്ങിപ്പോവുകയും ചെയ്തു. എനിക്ക് മുമ്പേ അപ്പോസ്തല അപ്പോസ്തലന്മാരായവരുണ്ട്, മൂന്നര വർഷം കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൂടെ നടന്ന് പഠിച്ചവർ പഠിച്ചവരുണ്ട്. ഞാൻ അവരോടൊന്നും ചോദിച്ചിട്ടില്ല, ഞാൻ അവരോടൊന്നും പഠിച്ചിട്ടുമില്ല, ഞാൻ ഞാൻ അവർക്കൊന്നും വിധേയപ്പെടാൻ ഞാൻ എന്നെ അറിയിച്ച സുവിശേഷം മാനുഷ്യമല്ല. എൻ്റെ കർത്താവായ യേശു ക്രിസ്തു നേരിട്ട് എൻ്റെ അടുക്കൽ വന്ന് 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 പല സന്ദർഭങ്ങളിലായി വെളിപ്പാടുകൾ തന്ന് എന്നെ പഠിപ്പിച്ചതാണ്. പൗലോസ് പറയുന്നില്ലേ കൊരിന്ത്യലേഖനത്തിൽ, വെളിപ്പാടുകളുടെ ആധിക്യത്താൽ ഞാൻ നിഗളിച്ച് പോകാതിരിക്കേണ്ടതിന് എന്ന് പറയുന്നില്ലേ? അനവധി പ്രാവശ്യം കർത്താവ് വന്ന് ഈ കൃപയുടെ സുവിശേഷം പൗലോസിനെ പരമേൽപ്പിക്കുക ചെയ്ത്. ഇത് പന്ത്രണ്ട് അപ്പോസ്തലന്മാർ ചെയ് പഠിപ്പിച്ചു കൊടുത്തതല്ല, പന്ത്രണ്ട് അപ്പോസ്തലന്മാരിലൂടെ അവർക്ക് വെളിപ്പെ വെളിപ്പെട്ടു വരുമല്ല. രണ്ടാം അധ്യായത്തിൻ്റെ ആറാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നത്, പ്രമാണികളായവരോ അവർ പണ്ട് എങ്ങനെയുള്ളവർ ആയിരുന്നാലും എനിക്ക് ഏതുമില്ല. ആരെക്കുറിച്ചാണ് പറയുന്നത് അറിയോ? പന്ത്രണ്ട് അപ്പോസ്തലന്മാരെക്കുറിച്ച്. അവരെ പ്രമാണികളെന്ന് പറയുന്നത്. പന്ത്രണ്ട് അപ്പോസ്തലന്മാരെ അവർ പണ്ട് എങ്ങനെയുള്ളവർ ആയിരുന്നാലും എനിക്ക് ഏതുമില്ല. ദൈവം മനുഷ്യൻ്റെ മുഖം നോക്കുന്നില്ല. പ്രമാണികൾ എനിക്ക് ഒന്നും ഗ്രഹിപ്പിച്ച് തന്നിട്ടില്ല. പ്രമാണികൾ എനിക്ക് പന്ത്രണ്ട് അപ്പോസ്തലന്മാർ എനിക്ക് ഒന്നും ഗ്രഹിപ്പിച്ച് തന്നിട്ടില്ല. നോക്കിയേ, എത്ര വ്യക്തമായിട്ടാണ് പൗലോസ് പറയുന്നത്. പൗലോസിന് ഈ കിട്ടിയതായിരിക്കുന്ന സുവിശേഷം, കൃപയുടെ സുവിശേഷം, യേശു ക്രിസ്തു പുത്രനെക്കുറിച്ചുള്ള സുവിശേഷം കർത്താവായി യേശു ക്രിസ്തു നേരിട്ട് കൊടുത്തതാണ്. ഇത് ഞാൻ പറയുമ്പോൾ നിങ്ങൾ എന്നോട് ചോദിക്കും, പന്ത്രണ്ട് അപ്പോസ്തലന്മാരും പുത്രനെക്കുറിച്ചുള്ള സുവിശേഷമല്ലേ ബ്രദറെ പറയുന്നത്? അങ്ങനെ ചോദിക്കില്ലേ? എൻ്റെ പ്രിയമുള്ളവരെ, പന്ത്രണ്ട് അപ്പോസ്തലന്മാർ പറയുന്ന സുവിശേഷം കാൽവരി കുരിശിലെ യാഗത്തിൽ പരമയാഗത്തിൽ മനുഷ്യകുലത്തിൻ്റെ പാപവിമോചനം നടന്നു എന്നുള്ളതായിരിക്കുന്ന സുവിശേഷമല്ല പറയുന്നത്. നിങ്ങൾ തിരിച്ചറിയുക. പത്രോസിൻ്റെ അപ്പോസ്തലപ്രവൃത്തി രണ്ടാം അധ്യായത്തിലെ ഒന്നാം പ്രസംഗം നോക്ക്. അപ്പോസ്തലപ്രവൃത്തി മൂന്നാം അധ്യായത്തിലെ രണ്ടാമത് യെരൂശലേം ദേവാലയത്തിൽ നിന്ന് മൂന്നാം രണ്ടാമത്തെ പ്രസംഗം നോക്ക്. അപ്പോസ്തലപ്രവൃത്തി മൂന്നാം അധ്യായത്തിലെ അപ്പോൾ പിന്നെ കൊർന്നല്യോസിൻ്റെ ഭവനത്തിലെ പ്രസംഗം നിങ്ങളൊന്ന് കേൾക്ക്. ഇതൊക്കെ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഇതൊന്നും ഇപ്പോൾ വിവരിക്കുന്നില്ല, ഒന്ന് കേൾക്ക്. അപ്പോസ്തലപ്രവൃത്തി ഏഴാം അധ്യായത്തിലെ സ്തേഫാനോസിൻ്റെ പ്രസംഗം നിങ്ങളൊന്ന് കേൾക്ക്. അവിടെ എവിടെയെങ്കിലും കാൽവരിയിലെ കുരിശിൽ കർത്താവായ യേശു ക്രിസ്തു മരിച്ചതുകൊണ്ട് നിങ്ങൾക്ക് പാപവിമോചനമുണ്ട്, വിശ്വസിക്കുന്നവർക്ക് സൗജന്യമായ രക്ഷയുണ്ട്, നിങ്ങളുടെ പാപത്തിൻ്റെ പരിഹാരം കാൽവരി കുരിശിൽ കർത്താവായ യേശു ക്രിസ്തു നിവർത്തിച്ചു എന്ന് അവർ പറയുന്നുണ്ടോ? അവർക്കറിയില്ല. കുരിശിൽ എന്ത് നടന്നു എന്ന് അവർക്ക് അറിയില്ല. അവർക്കറിയാവുന്ന ഒന്നേ ഉള്ളൂ, കുരിശ് യഹൂദന്മാർ തങ്ങളുടെ കർത്താവിനെ ക്രൂശിച്ച കൊലപാതക മരം. അവിടെ ഒരു കൊലപാതകം, നിങ്ങളവന് കൊലപാതകികളാകുന്നു, നിങ്ങളവനെ കൊന്നു, നിങ്ങളവനെ ജാതികളുടെ കയ്യാൽ തറപ്പിച്ചു കൊന്നു. അതൊരു കൊലപാതകത്തിൻ്റെ മരം മാത്രമാണ്. അവിടെ കുരിശിലൊരു ഒരു രക്ഷണ്യ പ്രവൃത്തി നടന്നതായിട്ട് ഈ പന്ത്രണ്ട് അപ്പോസ്തലന്മാർക്ക് അറിയില്ല. അവരോടത് പ്രസംഗിക്കാൻ പറഞ്ഞിട്ടില്ല. അവർക്കറിയാത്ത അവരുടെ കുറ്റം കൊണ്ടല്ല, കർത്താവ് അവരെ ഏൽപ്പിച്ച ദൗത്യം അതല്ല. അതുകൊണ്ട് തന്നെ അപ്പോൾ അവിടെ എങ്ങും ഈ കാൽവരി കുരിശിലൂടെ വന്നായിരിക്കുന്ന ആ കൃപയുടെ രക്ഷയില്ല. പൗലോസിന് വെളിപ്പെടുത്തിയായിരിക്കുന്ന ഈ സുവിശേഷം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാമോ? ഈ സുവിശേഷം എന്ന് പറയുന്നത് ഈ സുവിശേഷം എന്ന് പറയുന്നത് കാൽവരിയിലെ കുരിശിൽ കർത്താവായ യേശു ക്രിസ്തു മരിച്ച മരണത്തിലൂടെ വിശ്വസിക്കുന്ന യഹൂദനായാലും ജാതീയനായാലും ദാസനായാലും സ്വതന്ത്രനായാലും എല്ലാവർക്കും സൗജന്യമായിരിക്കുന്ന രക്ഷ എന്നുള്ളതായിരിക്കുന്ന സുവിശേഷമാണ്. അതാണ് പൗലോസ് പറയുന്നതായിരിക്കുന്ന സുവിശേഷം. നോക്കിയേ, പൗലോസ് അതിനെക്കുറിച്ച് പറയുന്ന വാക്കുകൾ നിങ്ങൾക്കറിയാമല്ലോ. ഒന്ന് കൊരിന്ത്യർ ലേഖനം ഒന്നിൻ്റെ ഇരുപത്തിരണ്ട് ഇരുപത്തിനാല്, ഒന്ന് കൊരിന്ത്യർ ലേഖനം അതിൻ്റെ ഇരുപത്തി ഒന്ന് കൊരിന്ത്യർ ലേഖനം അതിൻ്റെ ഒന്നാം അധ്യായത്തിൻ്റെ ചില വാക്യങ്ങൾ ഞാൻ നിങ്ങളെ വായിച്ച് കേൾപ്പിക്കാം. നോക്കുക, പൗലോസ് പറയുന്ന ചില വാക്കുകൾ. പൗലോസിൻ്റെ സുവിശേഷം എന്താണെന്ന് മനസ്സിലായില്ലേ? മറ്റവരുടെ സുവിശേഷം ഇവിടെ കയറി വന്നപ്പോൾ പൗലോസിന് ഇത്രയും ദേഷ്യം വരാൻ കാരണം എന്താണെന്ന് മനസ്സിലാവുള്ളൂ. ഇത്രമാത്രം അവരെ ശപിക്കാൻ കാരണം എന്താണെന്ന് മനസ്സിലാവുള്ളൂ, അല്ലേ? നിങ്ങൾ പൗലോസിൻ്റെ സുവിശേഷം എന്താണെന്ന് ആദ്യം മനസ്സിലാക്കുക. രണ്ടും യേശുക്രിസ്തു അതിനകത്ത് രണ്ടിലുമുണ്ട്. രണ്ട് സുവിശേഷത്തിൽ യേശുക്രിസ്തു ഉണ്ട്. പക്ഷേ രണ്ട് സുവിശേഷത്തിൽ യേശുക്രിസ്തു എന്ന പ്രസംഗ വിഷയം വ്യത്യസ്തമാണ്. ഇതാ തിരിച്ചറിയേണ്ടത്. യഹൂദ പന്ത്രണ്ട് അപ്പോസ്തലന്മാരുടെ പ്രസംഗ വിഷയത്തിൽ കാൽവരിയിലെ കുരിശിലൂടെയുള്ള രക്ഷയല്ല, നിങ്ങൾ ക്രൂശിച്ചു കൊന്നവനായിരുന്നു നമ്മുടെ മശിഹ, ആ മശിഹയെ നിങ്ങൾ കൊന്നു, എന്നാൽ ദൈവം മരണപാശങ്ങളെ അഴിച്ചിട്ട് അവനെ ഉയർത്തെഴുന്നേൽപ്പിച്ചു. നിങ്ങൾ അവനെ വിശ്വസിക്കുകയാണെങ്കിൽ, മാനസാന്തരപ്പെട്ട് വിശ്വസിക്കുകയാണെങ്കിൽ, അവൻ്റെ നാമത്തിൽ സ്നാനമേൽക്കുകയാണെങ്കിൽ ദൈവം വീണ്ടും നിങ്ങളോട് കരുണ കാണിച്ചിട്ട് അവനെ തിരിച്ചയക്കും. നമ്മൾ കാത്തിരിക്കുന്ന സ്വർഗരാജ്യത്തിലേക്ക് നമ്മൾ പ്രവേശിക്കും.
ഇതാണ് അവരുടെ അവരുടെ ക്രിസ്തുവിൻ്റെ സുവിശേഷം, പന്ത്രണ്ട് അപ്പോസ്തലന്മാരുടെ ക്രിസ്തുവിൻ്റെ സുവിശേഷം. അല്ലാതെ കുരിശിൽ എന്ത് നടന്നു അവർക്കറിയില്ല. കർത്താവ് മരിക്കും എന്ന് പറഞ്ഞപ്പോൾ നിനക്കങ്ങനെ സംഭവിക്കരുതെന്ന് പറഞ്ഞു. അവരെന്നെ ജാതികളുടെ അടുക്കൽ ജാതികളുടെ അടുക്കൽ ഏൽപ്പിക്കും, ജാതികൾ അവനെ തുപ്പി തല്ലിയിട്ട് കൊല്ലും, അവൻ മൂന്നാം ദിവസം ഉയർന്നേൽക്കും എന്ന് പറഞ്ഞപ്പോൾ ഇവർക്ക് ഇത് അവർക്കിതൊന്നും മറ മനസ്സിലായില്ല. അവർക്കിതെല്ലാം മറവായിരുന്നു എന്ന് നമ്മൾ വായിക്കുന്നത്. കർത്താവ് മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു എന്ന് പറഞ്ഞപ്പോഴും പത്രോസും കൂടെയുള്ളവരൊക്കെ പറയുന്നത് ഞങ്ങളങ്ങനെ വിശ്വസിക്കില്ല, കണ്ടാലേ വിശ്വസിക്കുള്ളൂ എന്ന് പറഞ്ഞു. യോ പിന്നെ തോമസ് അപ്പോസ്തലൻ പറഞ്ഞു അവൻ്റെ മുറിപ്പാടുകളെ കാണണം. പന്ത്രണ്ട് കൂടെയുള്ള പതിനൊന്ന് അല്ലെങ്കിൽ പത്ത് അപ്പോസ്തലന്മാർ പറഞ്ഞിട്ട് പോലും പറഞ്ഞ് നിങ്ങളൊന്നും പറഞ്ഞ് ഞാൻ അംഗീകരിക്കില്ല, അവൻ്റെ മുറിപ്പാടുകളിൽ വിരലിടണം. അവർക്ക് കുരിശിലെന്താ നടന്നതെന്ന് അറിയില്ല. ഞാൻ ഞങ്ങൾ ഞാനും തോമസ് സാറൊക്കെ ഇതാണ് ഈ ചങ്ക് പൊട്ടി പറയുന്ന ഈ രണ്ട് സുവിശേഷമുണ്ടെന്ന് പറയുന്നത്. ഈ രണ്ട് സുവിശേഷമുണ്ടെന്ന് ഞാൻ രണ്ട് സുവിശേഷമുണ്ടെന്ന് ഞാനായിരുന്ന സഭയിൽ ആദ്യം ആദ്യം ഒന്ന് പറഞ്ഞു പോയതിൻ്റെ പേരിലാണ് ആ സഭ വിട്ട് പോരേണ്ടി വന്നത്. ഇന്നതെൻ്റെ ഇന്നതെൻ്റെ എന്താണ് പ്രസംഗ വിഷയമാണ് ഈ രണ്ട് സുവിശേഷം. ഇന്ന് എനിക്ക് അതുകൊണ്ട് എന്തൊരു സന്തോഷം അറിയാമോ? ഈ സത്യം തിരിഞ്ഞ് തിരിച്ചറിഞ്ഞിട്ട് പറയുമ്പോൾ എന്തൊരു സന്തോഷമെന്നറിയാമോ? എൻ്റെ പ്രിയമുള്ളവരെ, അവർ പ്രസംഗിച്ചത് കാൽവരി കുരിശിലൂടെ വന്ന രക്ഷയുടെ മാർഗമല്ല. അവരുടെ മശികയെ നിങ്ങൾ കൊന്നു, നിങ്ങൾ കൊലപാതകന്മാർ, അത്രയുള്ള അവർക്ക് ക്രൂശ്. ആ മശികയെ വിശ്വസിക്കുക, ആ മശികയുടെ നാമത്തിൽ സ്നാനമേൽക്കുക, മാനസാന്തരപ്പെടുക. എന്തിന് മാനസാന്തരപ്പെടണം? മശികായെ കൊന്നു കളഞ്ഞതിന് മാനസാന്തരപ്പെടണം. നിങ്ങൾ അതിക്രമം ചെയ്ത് പാപത്തിൽ വീണ് കിടക്കുന്നതുകൊണ്ട്, ന്യായപ്രമാണം തെറ്റിച്ച് വഴിതെറ്റി പോയതുകൊണ്ട് നിങ്ങൾ മാനസാന്തരപ്പെടണം. എന്നിട്ട് ആ യേശുവിനെ നിങ്ങളുടെ രാജാവായിട്ട് അംഗീകരിക്കണം. അംഗീകരിച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് രക്ഷപ്പെടാം. നമ്മൾ ആയിരം ആണ്ടിലേക്ക് അല്ലെങ്കിൽ ദൈവരാജ്യത്തിലേക്ക് കടക്കും. പെട്ടെന്ന് തന്നെ തൻ്റെ പുത്രനെ അയച്ചിരിക്കും, നമ്മൾ ആ രാജ്യത്തിലേക്ക് പ്രവേശിക്കുകയും ചെയ്യും. ഇതാണ് പന്ത്രണ്ട് അപ്പോസ്തലന്മാരുടെ സുവിശേഷം. കർത്താവായി യേശു ക്രിസ്തു ജീവിച്ചിരുന്നപ്പോൾ കാൽവരി കുരിശിൽ ഞാൻ മരിക്കും, ആ ഞാൻ മരിച്ചാൽ എൻ്റെ മരണത്തിൽ വിശ്വസിക്കുന്നവന് രക്ഷപ്പെടാമെന്ന് കർത്താവ് പറഞ്ഞിട്ടില്ല. നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമോ കർത്താവ് പറഞ്ഞത്? മത്തായി, മർക്കോസ്, ലൂക്കോസ്, യോഹന്നാനിൽ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമോ? ഞാൻ മരിക്കും, മരിച്ചുയർത്തെഴുന്നേൽക്കും, അതൊക്കെ കർത്താവ് പറഞ്ഞിട്ടുണ്ട്. അതിൽ വിശ്വസിക്കുന്നവർക്ക് രക്ഷ എന്നുള്ള വാക്ക് പറഞ്ഞോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. അതിൽ വിശ്വസിക്കുന്നവർക്ക്, അതായത് എൻ്റെ മരണ അടക്കം ഉയർത്തെഴുന്നേൽപ്പ് വിശ്വസിക്കുന്നവർക്ക് രക്ഷ എന്നുള്ള കാര്യം പറഞ്ഞോ? ഇല്ലല്ലോ. പൗലോസ് അപ്പോസ്തലൻ ഇവിടെ എന്താ പറയുന്നത് അറിയാമോ? പൗലോസിൻ്റെ സുവിശേഷം എന്താ അറിയാമോ? ന്യായപ്രമാണത്തിലെ ക്രിസ്തുവിനെ ഞങ്ങൾ അറിയുന്നില്ല, ഞങ്ങൾ ജഡപ്രകാരം ക്രിസ്തുവിനെ അറിയുന്നില്ല. ന്യായപ്രമാണത്തിൽ മൂന്നര വർഷം ജനിച്ച് മൂന്നര വർഷം ഉപദേശിച്ച് അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രസംഗങ്ങളും നടത്തിയായിരിക്കുന്ന യെരുശലേമിൻ്റെ വീഥികളിൽ പിന്നെ നടന്നായിരിക്കുന്ന ആ ക്രിസ്തുവിനെ ഞങ്ങൾക്കറിയില്ല, ഞങ്ങൾക്ക് അറിയണ്ട, ഞങ്ങളത് അറിയുന്നില്ല. ഞങ്ങൾക്കൊന്നു മാത്രമേ അറിയൂ, ഞങ്ങൾക്കൊന്നു മാത്രമേ അറിയൂ, ക്രൂശിക്കപ്പെട്ടവനായ ക്രിസ്തുവിനെ. ചില വാക്യങ്ങൾ ഞാൻ നിങ്ങൾ എന്താ പൗലോസിൻ്റെ സുവിശേഷം എന്നുള്ളത് ചില വാക്യങ്ങളിലൂടെ ഞാൻ നിങ്ങൾക്ക് തെളിയിച്ചു തരാം.
ഒന്ന് കൊരിന്ത്യർ അതിൻ്റെ ഒന്നാം അധ്യായത്തിൻ്റെ പതിനേഴാം വാക്യം, സ്നാനം കഴിപ്പിപ്പാനല്ല സുവിശേഷം അറിയിപ്പാനത്രേ ക്രിസ്തു എന്നെ അയച്ചത്. ഇതൊക്കെ നേരത്തെയൊക്കെ പറഞ്ഞിട്ടുണ്ട് സ്നാനത്തെക്കുറിച്ചൊക്കെ പറഞ്ഞപ്പം. സ്നാനം കഴിപ്പിപ്പാനല്ല സുവിശേഷം അറിയിപ്പാനത്രേ ക്രിസ്തു എന്നെ അയച്ചത്. ക്രിസ്തുവിൻ്റെ ക്രൂശ് വ്യർത്ഥമാകാതിരിക്കേണ്ടതിന് വാക്ചാതുര്യത്തോടെ അല്ല താനും. അതായത് എൻ്റെ പ്രസംഗത്തിൻ്റെ വൈഭവം കൊണ്ട്, എൻ്റെ പ്രസംഗത്തിൻ്റെ പാടവത്വം കൊണ്ട്, എൻ്റെ പരിജ്ഞാനത്തിൻ്റെ വിളമ്പൽ കൊണ്ട് എൻ്റെ കർത്താവിൻ്റെ ക്രൂശ് വ്യർത്ഥമായി പോകരുത്. അതുകൊണ്ട് വാക്ക് ചാതുര്യത്തോടെ സംസാരിക്കാൻ പോലും ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ ആഗ്രഹിക്കുന്നത് എൻ്റെ കർത്താവിൻ്റെ ക്രൂശ് മാത്രം, ആ ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിന് മാത്രം എനിക്ക് അറിഞ്ഞാൽ മതി, എനിക്ക് പ്രസംഗിച്ചാൽ മതി. പൗലോസ് പറയുക, വാക്ചാതുര്യത്തോടൊക്കെ സംസാരിക്കാൻ പറ്റും അല്ലേ? അഥേനയിൽ പോയിട്ട് ഭയങ്കര പ്രസംഗം നടത്തിയവനാ പത്രോസ്. ഭയങ്കര ജ്ഞാനവാദം നടത്തി, ജ്ഞാനവാദി ജ്ഞാനവാദികളോട് ജ്ഞാനത്തിൽ പ്രസംഗം നടത്തി. പക്ഷേ എൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ആ അഥേനയിൽ നിന്ന് ഒരു പൊടിച്ചു പോലും കിട്ടിയില്ല. അപ്പോൾ പൗലോസിന് ഭയങ്കര നിരാശയായി. അയ്യോ, ഞാൻ ഇത്രയും വലിയ പ്രസംഗം അവിടെ നടത്തിയിട്ട് ആരെയും കിട്ടിയില്ലല്ലോ. അവിടെ നടത്തിയ പ്രസംഗം ജ്ഞാനത്തിൻ്റെ പ്രസംഗമായിരുന്നു. അതൊക്കെ നിങ്ങൾ അപ്പോസ്തലപ്രവൃത്തി പതിനേഴാം അധ്യായമൊക്കെ വായിക്കുമ്പോൾ നിങ്ങൾക്കത് കാണാൻ പറ്റും. അതിനുശേഷം പൗലോസ് ഒരു തീരുമാനം എടുത്തു. കൊരിന്ത്യ സഭയിലേക്ക് വരുമ്പോൾ ഒരു തീരുമാനം എടുത്തുകൊണ്ട് വരുന്നത്, ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ അല്ലാതെ മറ്റൊന്നും അറിയാത്തവനായി നിങ്ങളുടെ ഇടയിൽ ഇരിക്കണമെന്ന് ഞാൻ ഇച്ഛിക്കുന്നു. നോക്കിയേ, രണ്ടാം ഒന്ന് കൊരിന്ത്യർ രണ്ടാം അധ്യായത്തിൻ്റെ രണ്ടാം വാക്യം, രണ്ടിൻ്റെ ഒന്നും രണ്ട് വാക്യങ്ങൾ, ഞാനും സഹോദരന്മാരെ നിങ്ങളുടെ അടുക്കൽ വന്നപ്പോൾ വചനത്തിൻ്റെയോ ജ്ഞാനത്തിൻ്റെയോ വൈഭവം കൂടാതെ അത്രേ ദൈവത്തിൻ്റെ സാക്ഷി നിങ്ങളോട് പ്രസ്താവിക്കാൻ വന്നത്. ഞാൻ വന്നതേ വചനത്തിൻ്റെയോ ജ്ഞാനത്തിൻ്റെയോ വൈഭവം, ജ്ഞാനത്തിൻ്റെ വൈഭവം കൊണ്ട് ഞങ്ങൾ നിങ്ങളുടെ അടുത്തേക്ക് വന്നില്ല. ക്രൂശിക്കപ്പെട്ടവനായ യേശു ക്രിസ്തുവിനെ അല്ലാതെ മറ്റൊന്നും അറിയാത്തവനായി നിങ്ങളുടെ ഇടയിൽ ഇരിക്കണമെന്ന് ഞാൻ നിർണയിച്ചു. എപ്പോൾ നിർണയിച്ചു? അഥേനയിൽ വലിയൊരു ജ്ഞാനപ്രസംഗം നടത്തിയിട്ട് ഭയങ്കര പാണ്ഡിത്യത്തിൻ്റെ പ്രസംഗം നടത്തിയിട്ട് വരിക, ആരെയും കിട്ടിയില്ല, ആരും വിശ്വസിച്ചില്ല. അപ്പോഴാണ് പൗലോസിന് ബോധം വന്ന ഈ പാടവത്വം കൊണ്ടല്ല ആളുകൾ രക്ഷിക്കപ്പെടുന്നത്, പിന്നെയോ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപ ഒന്നുകൊണ്ട് മാത്രമാണ്, അല്ലെങ്കിൽ കാൽവരി കുരിശിലെ ചൂണ്ടിക്കാണിക്കുക മാത്രമാണ് എൻ്റെ ദൗത്യം എന്നുള്ളതായിരിക്കുന്ന കാര്യം പൗലോസിന് മനസ്സിലായി. അതുകൊണ്ട് പൗലോസ് പറഞ്ഞു, ക്രൂശിക്കപ്പെട്ടവനായ ക്രിസ്തു, ന്യായപ്രമാണത്തിലെ ക്രിസ്തു അല്ല, ന്യായപ്രമാണത്തിലെ ക്രിസ്തുവിനെ ഞാൻ അറിയുന്നില്ല, ജഡപ്രകാരം ഞങ്ങൾ ക്രിസ്തുവിനെ അറിയുന്നില്ല, ഞങ്ങൾക്കറിയാവുന്നത് ക്രൂശിക്കപ്പെട്ടവനായ ക്രിസ്തുവിനെ അല്ലാതെ മറ്റൊന്നും അറിയാത്തവനായ നിങ്ങളുടെ പൗലോസിൻ്റെ സുവിശേഷം എന്താണെന്ന് മനസ്സിലാവുന്നുണ്ടോ? നോക്കിയേ, ഇവിടെ പറയുകയാണ് ക്രിസ്തുവിൻ്റെ ക്രൂശ് വ്യർത്ഥമാതി പോ വ്യർത്ഥമാതിരിക്കേണ്ടതിന് വാക്ചാതുര്യത്തോടെ അല്ല താനും. ഒന്ന് കൊരിന്ത്യർ ഒന്നാം അധ്യായം അതിൻ്റെ പതിനേഴാം വാക്യം പതിനെട്ടാം വാക്യം നോക്കിയേ, ക്രൂശിൻ്റെ വചനം നശിച്ചു പോകുന്നവർക്ക് ഭോഷത്വവും രക്ഷിക്കപ്പെടുന്ന നമുക്കോ ദൈവശക്തിയും ആകുന്നു. നോക്കിയേ, ഇനിയും ഇനിയും നിങ്ങൾ നോക്കുക, യഹൂദന്മാർ അടയാളം ചോദിക്കുകയും യവനന്മാർ ജ്ഞാനം അന്വേഷിക്കുകയും ചെയ്യുന്നു, ഞങ്ങളോ ഞങ്ങളോ എന്താ പൗലോസിൻ്റെ സുവിശേഷം? പൗലോസ് എന്താ തൻ്റെ സുവിശേഷത്തെക്കുറിച്ച് ഇത്രയ്ക്ക് എരിവുള്ളവനായിട്ട് അതിനെതിരെ പറയുന്നവരെ ശപിക്കപ്പെട്ടവനെന്നും ശിക്ഷാവിധി അനുഭവിക്കുന്നൊക്കെ പറയാൻ കാരണം അറിയാമോ? നൂറ് ശതമാനം ഉറപ്പാണ്. ഇവിടെ പറയുന്നത് ഞങ്ങൾ യഹൂദന്മാർ അടയാളം ചോദിക്കുകയും യവനന്മാർ ജ്ഞാനം അന്വേഷിക്കുകയും ചെയ്യുന്നു, ഞങ്ങളോ ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നു. യഹൂദന്മാർക്ക് ഇടർച്ചയും ജാതികൾക്ക് ഭോഷത്വവുമെങ്കിലും യഹൂദന്മാരാകട്ടെ യവനന്മാരാകട്ടെ വിളിക്കപ്പെട്ട ഏവർക്കും ദൈവശക്തിയും ദൈവജ്ഞാനവുമായ ക്രിസ്തുവിനെ തന്നെ. ഞങ്ങളോ ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നു, മറ്റൊന്നും ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾ വേറെ ഒന്നും അറിയാത്തവനായിട്ട് അറിയാത്തവരായിട്ട് നിങ്ങളുടെ ഇടയിലിരിക്കണമെന്ന് മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് സുവിശേഷം എന്താണെന്ന് നിങ്ങൾക്ക് നിങ്ങൾക്ക് മനസ്സിലായോ? പൗലോസ് പറയുന്നത് രണ്ട് തിമോത്തിയോസ് രണ്ടിൻ്റെ എട്ടിൽ പറയുന്നത്, ദാവീദിൻ്റെ സന്തതിയായി ജനിച്ച് മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റ് യേശു ക്രിസ്തുവിനെ ഓർത്തുകൊള്ളുക, അതാവുന്നു എൻ്റെ സുവിശേഷം. മരണവും ഉയർ കർത്താവിൻ്റെ മരണം, കർത്താവ് നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി കുരിശിൽ ചു കുരിശിൽ മരിച്ചു, നമ്മുടെ നീതീകരണത്തിനായി ഉയർത്തെഴുന്നേറ്റ്, ഇതാ സുവിശേഷം. അല്ലാതെ പന്ത്രണ്ട് അപ്പോസ്തലന്മാർ പ്രസംഗിക്കുന്ന ക്രിസ്തു അല്ല പൗലോസിൻ്റെ ക്രിസ്തു. അതൊക്കെ ഞാനിനി വേറൊരു യേശു എന്ന് പറയുന്ന വിഷയം ഞാൻ വീഡിയോ ഇടുന്നുണ്ട്, അടുത്ത ദിവസം തന്നെ ഇടാം. അപ്പോൾ ഞാൻ ഈ കാര്യം വിശദീകരിച്ച് പറയുന്നുണ്ട്. ആ അപ്പോൾ ഈ പൗലോസ് ഇവിടെ പറയുന്നതായിരിക്കുന്ന കാര്യം, കാൽവരിയിലെ യാഗമരണമാണ് ഇവിടുത്തെ വിഷയം. മറ്റവർക്കത് അറിയില്ല. കാൽവരിയിൽ കൊലപാതകം നടന്നു എന്നാണ് പന്ത്രണ്ട് പേര് പറയുന്നത്, പന്ത്രണ്ട് അപ്പോസ്തലന്മാർ പറയുന്നത്. പൗലോസ് പറഞ്ഞു, എനിക്കെൻ്റെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ക്രൂശിലല്ലാതെ എനിക്ക് പ്രശംസിക്കാൻ ഇടവരരുത്. വ്യത്യാസം കണ്ടോ? രണ്ട് വ്യത്യാസം കണ്ടോ? നിങ്ങൾ നിങ്ങൾ പറയും എല്ലാ സുവിശേഷം ഒന്നാന്ന്. പന്ത്രണ്ട് അപ്പോസ്തലന്മാർ പറഞ്ഞു ഒന്ന് തന്നെയാണ്, പൗലോസ് പറഞ്ഞു ഒന്ന് തന്നെയാന്ന് പറയും. ഇത് കേട്ട് ഇത് ഇത് കേട്ട് ഇതിനൊക്കെ മറുപടി പറഞ്ഞു പറഞ്ഞ് ഞങ്ങളും മടുത്തു. ഇതെങ്ങനെ നിങ്ങളെ തിരിച്ച് ധരിപ്പിക്കണമെന്ന് ഞങ്ങൾക്കറിയില്ല. പിന്നെ നിങ്ങൾ നോക്കുക, ഒന്ന് കൊരിന്ത്യർ ലേഖനം ഒന്ന് കൊരിന്ത്യർ തന്നെ പതിനഞ്ചാം അധ്യായത്തിൽ പൗലോസ് താൻ പറയുന്ന സുവിശേഷത്തെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് പറയുകയാണ്. ഒന്ന് കൊരിന്ത്യർ പതിനഞ്ചാം അധ്യായം എന്താ പറയുന്നത് അറിയോ? എന്നാൽ സഹോദരന്മാരെ, ഞാൻ നിങ്ങളോട് സുവിശേഷിച്ചതും നിങ്ങൾക്ക് ലഭിച്ചതും നിങ്ങൾ നിൽക്കുന്നതും നിങ്ങൾ വിശ്വസിച്ചതും വൃഥാവല്ലെന്ന് വരികിൽ നിങ്ങൾ രക്ഷിക്കപ്പെടുന്നതുമായ സുവിശേഷം നിങ്ങൾ പിടിച്ചുകൊണ്ടാൽ ഞാൻ ഇന്ന വിധം നിങ്ങളോട് സുവിശേഷിച്ചിരിക്കുന്നു എന്ന് നിങ്ങളെ ഓർപ്പിക്കുന്നു. ക്രിസ്തു നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി തിരുവെഴുത്തുകളിൻ പ്രകാരം മരിച്ചു, അടക്കപ്പെട്ടു, തിരുവെഴുത്തുകളിൻ പ്രകാരം മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു. ഇതാ പൗലോസിൻ്റെ സുവിശേഷം. അല്ലാതെ യെരുശലേം തെരുവീതികളിലെ കർത്താവ് കന്യകയിൽ ജാതനായി മുപ്പത്തി മൂന്നര വർഷക്കാലം അവിടെ ജീവിച്ചു, മൂന്നര വർഷക്കാലം വലിയ വീര്യപ്രവൃത്തികൾ ചെയ്തു, വലിയ അടയാളങ്ങൾ ചെയ്തു, കടലിനെ ശാന്തമാക്കി. ഇതൊന്നും പൗലോസിൻ്റെ പ്രസംഗ വിഷയമല്ല. പൗലോസിനൊന്നും അറിയുകയും വേണ്ട. അവിടെ എന്ത് നടന്നു, മരിച്ചവരെ ഉയർപ്പിച്ച കുരുടന്മാരെ സൗഖ്യം, ഇതൊന്നും പൗലോസിൻ്റെ പ്രശ്നമേ അല്ല. ജഡപ്രകാരമുള്ള ക്രിസ്തു പൗലോസിന് വിഷയമേ അല്ല, പ്രസംഗവുമല്ല. ഇവിടെ പൗലോസിൻ്റെ സുവിശേഷം എന്താ? ക്രിസ്തു നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി തിരുവെഴുത്തുകളിൻ പ്രകാരം മരിച്ചു, അടക്കപ്പെട്ടു, തിരുവെഴുത്തുകളിൻ പ്രകാരം മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു. ഈ സുവിശേഷത്തെക്കുറിച്ചാണ് ഗലാത്യരോട് പറഞ്ഞത്, ഞാൻ ഈ സുവിശേഷം ഈ സുവിശേഷം മനുഷ്യരിൽ നിന്ന് പഠിച്ചിട്ടില്ല, കേട്ടിട്ടില്ല, എനിക്ക് മുമ്പേ അപ്പോസ്തലന്മാരായവർ എന്നെ ഒന്നും പഠിപ്പിച്ചിട്ടില്ല, ഞാൻ അവരിൽ നിന്നൊന്നും പഠിച്ചിട്ടില്ല, പ്രമാണിമാർ പണ്ട് എങ്ങനെയായിരുന്നാലും എനിക്കേതുമില്ല, ഞാൻ അവരിൽ നിന്ന് ഒരക്ഷരം പോലും തിരിച്ചറിഞ്ഞിട്ടില്ല, ഒന്നും പഠിച്ചിട്ടില്ല. ഞാൻ എനിക്ക് ഈ ശുശ്രൂഷ ലഭിച്ചത് എന്നെ വിളിച്ച് വേർതിരിച്ച കർത്താവായ യേശു ക്രിസ്തു എന്നെ പഠിപ്പിച്ചതത്രേ. എന്നെ എന്നെ പഠിപ്പിച്ച ഞാൻ ദൈവത്തിൻ്റെ പിന്നെ അവിടെ പറയുന്നത് നോക്കിയേ, ഞാൻ അത് ഞാൻ മനുഷ്യരോട് പ്രാപിച്ചിട്ടില്ല, പഠിച്ചിട്ടുമില്ല, യേശു ക്രിസ്തുവിൻ്റെ വെളിപ്പാടിനാൽ അത്രേ പ്രാപിച്ചത്. യഹൂദ മതത്തിലെ എൻ്റെ മുമ്പ് മുമ്പത്തെ നടപ്പ് നിങ്ങൾക്കറിയാമല്ലോ. യേശു ക്രിസ്തുവിൻ്റെ വെളിപ്പാട്. അതുകൊണ്ടാണ് പൗലോസ് താൻ പറഞ്ഞ സുവിശേഷത്തിന് എതിരായിട്ട് പന്ത്രണ്ട് അപ്പോസ്തലന്മാരുടെ യെരുശലേമിലെ സുവിശേഷം ഇതിനകത്തേക്ക് കൊള്ളി കൊള്ളിക്കാനായിട്ട്, ഇതിനകത്തേക്ക് കടത്തുവാനായിട്ട്, ഇതിനകത്തേക്ക് ഈ കൃപയുടെ സുവിശേഷത്തിലൂടെ സുവിശേഷത്തിൽ അതും കൂടെ ചേർക്കാനായിട്ട് അവിടുന്ന് കള്ളന്മാരെ പോലെ അവിടുത്തെ സഹോദരന്മാർ വന്നപ്പോൾ ഇത്രമാത്രം ശക്തമായിട്ട് ശപിക്കപ്പെട്ടവൻ ശിക്ഷാവിധി അനുഭവിക്കും, അവൻ്റെ നാവ് അവൻ അവൻ്റെ അവൻ അംഗച്ഛേദം ചെയ്താൽ കൊള്ളായിരുന്നു എന്നൊക്കെ പറഞ്ഞത് ഇത് കർത്താവിൽ നിന്ന് നേരിട്ട് നേരിട്ട് കിട്ടിയ വെളിപ്പാടുകളാണ്. അതുകൊണ്ട് ഞങ്ങളും ഈ പറയുന്നത്, നിങ്ങൾ പറയും ഞങ്ങൾ ആ ന്യായപ്രമാണമൊന്നും അനുസരിക്കുന്നില്ല എന്ന്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു, നിങ്ങളറിയാതെയെങ്കിലും പന്ത്രണ്ട് അപ്പോസ്തലന്മാരെ നിങ്ങളുടെ അപ്പോസ്തലന്മാരായിട്ട് കാണുന്നുവെങ്കിൽ നിങ്ങൾ ന്യായ പന്ത്രണ്ട് അപ്പോസ്തലന്മാർ പഠിപ്പിച്ച ന്യായപ്രമാണത്തിൻ്റെ കീഴിലാണ്. നിങ്ങൾ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മൂന്നര വർഷത്തെ ശുശ്രൂഷയിൽ കർത്താവ് പഠിപ്പിച്ചായിരിക്കുന്ന ഉപദേശമാണ് നിങ്ങളുടെ പ്രമാണമെങ്കിൽ നിങ്ങൾ ന്യായപ്രമാണത്തിൻ്റെ കീഴിലാണ്. ഞാൻ ഉറപ്പിച്ച് പറയുന്നു, നിങ്ങൾ ന്യായപ്രമാണത്തിൻ്റെ കീഴിലാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഭയപ്പെടുക. പൗലോസിന് തൻ്റെ സുവിശേഷത്തെക്കുറിച്ച് ഒരു ചഞ്ചലിപ്പുമില്ല. ഇത്രയും വ്യക്തമായിട്ട് പറയും. ഇതിനെക്കുറിച്ചൊക്കെ ധാരാളം വാക്യങ്ങൾ പറയേണ്ട. പൗലോസ് പറയുന്ന സുവിശേഷത്തിൻ്റെ ആ പൂർണ്ണ നിശ്ചയത്തെക്കുറിച്ച്, ഞാൻ ആകാശത്ത് ഞങ്ങളൊക്കെ ആകാശത്തെ കുത്തും പോലെ അല്ല മുഷ്ടിയുദ്ധം ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. കൃത്യമായ വെളിപ്പാടിൻ്റെ അടിസ്ഥാനത്തിലാണ് പൗലോസ് പറയുന്നത്. അതുകൊണ്ടാണ് പൗലോസ് അവർ ശപിക്കപ്പെട്ടവൻ, എതിര് പറയുന്നവർ ശപിക്കപ്പെട്ടവർ എന്ന് പറഞ്ഞ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളറിയാതെയെങ്കിലും ക്രിസ്തുവിൻ്റെ മൂന്നര വർഷത്തെ ഉപദേശമാണോ അംഗീകരിക്കുന്നത്? ന്യായപ്രമാണത്തിന് കീഴിലേക്ക് പോകുന്നു. നിങ്ങൾ പന്ത്രണ്ട് അപ്പോസ്തലന്മാർ നിങ്ങളുടെ അപ്പോസ്തലന്മാരെന്ന് അംഗീകരിക്കുന്നു. അവരുടെ എഴുത്തുകൾ, അവരുടെ പന്ത്രണ്ട് അപ്പോസ്തലന്മാരുടെ എഴുത്തുകൾ നിങ്ങൾ നിങ്ങളുടെ പ്രമാണ ഗ്രന്ഥമായി കാണുന്നുവോ? നിങ്ങൾ ന്യായപ്രമാണത്തിൻ്റെ കീഴിലുള്ളവരാണെന്ന് ഞാൻ പറയും. നിങ്ങൾ ന്യായപ്രമാണത്തിൻ്റെ കീഴിലുള്ളവരാണ്. നിങ്ങൾ പിന്നെ സ്നാനമേൽക്കുകയും നിങ്ങൾ പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ എന്താ പറയുന്നത് ദശാംശം കൊടുക്കുകയും നിങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങൾ, പല കാര്യങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്. അങ്ങനെയുള്ളതൊക്കെ ചെയ്യുമ്പോൾ അറിയാതെയെങ്കിലും നിങ്ങൾ ന്യായപ്രമാണത്തിന് കീഴിലേക്ക് പോവുക.
പോകുക. നിങ്ങൾക്കതറിയാമോ? മനസ്സിലാകാമോ? ദൈവം എൻ്റെ കേൾവിക്കാരെ അവരെയും സഹായിക്കട്ടെ. അടുത്ത വീഡിയോയിൽ വേറൊരു യേശു എന്നുള്ളതായിരിക്കുന്ന വിഷയം ഞാൻ നിങ്ങളോട് പറയാം. വേറൊരു യേശു, ഞാൻ പറഞ്ഞല്ലോ ഈ വിഷയത്തോടനുബന്ധിച്ച് ചില കാര്യങ്ങൾ, വേറൊരു സുവിശേഷം, വേറൊരു യേശു, വേറൊരു ആത്മാവ്, കള്ള അപ്പോസ്തലന്മാർ, കപടവേലക്കാർ, ഈ അഞ്ച് കാര്യങ്ങൾ ഞാനിതിനകത്ത് പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. ഈ രണ്ട് വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞത് വേറൊരു സുവിശേഷം എന്താണ്, എന്നാൽ അതിലെ യഥാർത്ഥ സുവിശേഷം എന്താണ് എന്നുള്ള കാര്യമാണ്. ഇതൊക്കെ ഒന്ന് തിരിച്ചറിഞ്ഞിരുന്നെങ്കിൽ ഒരുപക്ഷെ ഞാനിങ്ങനെ പറയുമ്പോൾ നിങ്ങളൊക്കെ ഒരുപാട് എന്താണ് എന്നെ ഈ ഉപദേശം സ്വീകരിക്കാൻ പറ്റാത്തവർ തെറ്റായ കുറേ കമൻറ്റുകൾ എൻ്റെ വീഡിയോയ്ക്ക് താഴെ ഇടുമായിരിക്കും. നോ പ്രോബ്ലം, എനിക്കതിലൊന്നും പ്രശ്നമില്ല. നിങ്ങൾ എത്ര വേണമെങ്കിലും ഇട്ടോളൂ, അതിലൊന്നും വിശേഷമില്ല. ഒരൊറ്റ അപേക്ഷയേ ഉള്ളൂ, യഥാർത്ഥ സുവിശേഷം തിരിച്ചറിയുക. നിങ്ങൾ സുവിശേഷം തിരിച്ചറിയുക. എന്താണ്, മോശയെ ഞങ്ങൾക്ക് വേണ്ട, മോശയുടെ കൽപ്പനയും മോശയിലൂടെ തന്ന പ്രമാണവും ഞങ്ങൾ അനുസരിക്കില്ല, മോശയുടെ ദൈവത്തെ മതി എന്ന് പറഞ്ഞാൽ ദൈവം ഇസ്രായേലിനെ അംഗീകരിക്കുമോ? അതുപോലെയാണ് പൗലോസിനെ. പൗലോസ് എന്താ യേശുക്രിസ്തുവിനേക്കാളും വലിയവനാണോ? പൗലോസിൻ്റെ സുവിശേഷം ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്ക് യേശുക്രിസ്തുവിൻ്റെ സുവിശേഷം മതി എന്ന് പറയുമ്പോൾ നിങ്ങൾ കർത്താവിനെ നിന്ദിക്കുകയെന്ന്. കർത്താവ് പൗലോസിനെ ഉയരത്തിൽ നിന്ന് വിളിച്ച് ഈ വലിയ രഹസ്യങ്ങളുടെ ആ കലവറ തുറന്ന് വെളിപ്പെടുത്തി കൊടുത്ത് അതൊരു വലിയ നിധിയായിരുന്നു. പൗലോസ് അതിനെക്കുറിച്ച് പറയുന്നത്, എനിക്ക് കരുണ ലഭിച്ചിട്ട് ഈ ശുശ്രൂഷ ലഭിച്ചു എന്നാ, എനിക്ക് കൃപ ലഭിച്ചിട്ട്, പാപികളിൽ ഒന്നാമനായ എനിക്ക്, ആ കൊള്ളരുതാത്ത എനിക്ക് കരുണ ലഭിച്ചിട്ട് ഈ ശുശ്രൂഷ ലഭിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. നിങ്ങൾക്കറിയില്ലേ, അത്രത്തോളം തൻ്റെ ശുശ്രൂഷയെക്കുറിച്ച് പൗലോസിൻ്റെ ആ തീഷ്ണത നിങ്ങൾ മനസ്സിലാക്കുക. അതുകൊണ്ട് അതിനകത്തും വെള്ളം ചേർക്കുന്നവരെ പൗലോസ് കർശനമായി തന്നെ നിരോധിക്കും, അവരെ ശപിക്കും, അവരെ ശിക്ഷാവിധി ചുമക്കുമെന്ന് തന്നെ പറയും. പൗലോസ് ഒന്ന് കൊരിന്ത്യർ ലേഖനം അതിൻ്റെ ഒന്ന് കൊരിന്ത്യർ ലേഖനം അതിൻ്റെ മൂന്നാം അധ്യായത്തിലെ മൂന്നാം അധ്യായത്തിൻ്റെ പത്താം വാക്യത്തിൽ ഒക്കെ നമ്മൾ വായിക്കുന്നുണ്ടല്ലോ. പൗലോസ് പറയുന്നത് ഇങ്ങനെയാണ്, എനിക്ക് ലഭിച്ച ദൈവകൃപയ്ക്കൊത്തവണ്ണം ഞാൻ ജ്ഞാനമുള്ളൊരു പ്രധാന ശില്പിയായി അടിസ്ഥാനമിട്ടു. ആരിട്ടു എന്ന്? ഞാനിട്ടു എന്ന്. ഇന്നത്തെ എല്ലാ ക്രിസ്ത്യാനികളും പറയുന്നതേ, ഞങ്ങളുടെ സഭയ്ക്ക് സഭ സഭയുടെ അടിസ്ഥാന കല്ലുകൾ പന്ത്രണ്ട് അപ്പോസ്തലന്മാരാന്നാണ്. അപ്പം തന്നെ തെറ്റിയില്ലേ? നിങ്ങൾ ന്യായപ്രമാണത്തിന് കീഴിൽ പോയില്ലേ? നിങ്ങൾ പരിച്ഛേദന ഏൽക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യം? നിങ്ങൾ ഏത് വിശ്വാസ സമൂഹമാകട്ടെ, നിങ്ങൾ ന്യായപ്രമാണം പിന്നെ പരിച്ഛേദന ഏൽക്കുന്നില്ല എന്ന് പറഞ്ഞാൽ വലിയ കാര്യമൊന്നുമില്ല. പന്ത്രണ്ട് അപ്പോസ്തലന്മാരാണ് ഞങ്ങളുടെ സഭയുടെ അടിസ്ഥാന കല്ലുകൾ എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾ ന്യായപ്രമാണത്തിന് കീഴിലേക്ക് പോയി. പൗലോസിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ശപിക്കപ്പെട്ടവർ ശിക്ഷാവിധി ചുമക്കും. ഇതാ പറയാനുള്ളത്. പൗലോസ് പറയാണ്, ഞാൻ എനിക്ക് ലഭിച്ച ദൈവകൃപ കൃപയ്ക്ക് ഒത്തവണ്ണം ഞാൻ ജ്ഞാനമുള്ളൊരു പ്രധാന ശില്പി അടിസ്ഥാനമിട്ടിരിക്കുന്നു, മറ്റൊരുത്തൻ മീതെ പണിയുന്നു, താൻ എങ്ങനെ പണിയുന്നു എന്ന് ഓരോരുത്തരും നോക്കിക്കൊള്ളട്ടെ. യേശു ക്രിസ്തു എന്നിട്ടിരിക്കുന്ന അടിസ്ഥാനമല്ലാതെ മറ്റൊന്നിടുവാൻ ആർക്കും കഴിയില്ല. ആ അടിസ്ഥാനത്തിന്മേൽ ആരെങ്കിലും പൊന്ന് വെള്ളി വിലയേറിയ കല്ല് മരം പുല്ല് വൈക്കോല്, ഞാനതൊന്നും വായിക്കുന്നില്ല. പൗലോസ് പറഞ്ഞാൽ ഞാനാണ് സഭയുടെ അടിസ്ഥാനമിട്ടത്. ഇനി ഓരോരുത്തൻ മീതെ പണിയുമ്പോൾ എന്താ അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ സഭയുടെ ഉപദേശ സംഹിത. അത് ഞാനാണ് കൊണ്ടുവന്നത്, എന്നിലൂടെയാണ് കർത്താവ് അത് ലോകത്തിന് പ്രദർശിപ്പിച്ചത്. ഞാനാണ് ഇട്ടത്, ഒരു സംശയം, ഞാനാണ് ഇട്ടത്. യേശുക്രിസ്തുവാണ് മൂലക്കല്ല്. ആ കല്ലിന്മേൽ ഞാനാണ് ഈ ഈ ഈ സഭ എന്ന അടിസ്ഥാന അടിസ്ഥാന പണി നടത്തിയത്. ഇനി ഒരുത്തൻ മീതെ പണിയുമ്പോൾ ഞാൻ പണിതതിന് തുല്യമായി തന്നെ ആ ഉപദേശത്തിൽ പണിയുന്നില്ലെങ്കിൽ അവൻ്റെ പണി അന്ന് തീയിൽ വെളിപ്പെടും. തീ കൊണ്ട് ശോധന കഴിക്കും, തീയിൽ വെന്തുപോകും, അവന് ഛേദം വരും. ഇത്ര ഉറപ്പും ധൈര്യവും നിശ്ചയവും ഉള്ളതുകൊണ്ടാണ് പൗലോസ് തൻ്റെ സുവിശേഷത്തിൽ ആരെങ്കിലും മായം ചേർക്കാൻ വന്നാൽ അവർക്കെതിരെ അതിശക്തമായിട്ട് പറയുന്നത്. പ്രിയമുള്ളവരെ, മനസ്സിലാക്കുക, കൊരിന്ത്യ സഭയിൽ ഇതേ പ്രശ്നമുണ്ടായി, ഇതേ ഗലാത്യ സഭയിൽ അതേ പ്രശ്നം കൊരിന്ത്യ സഭയിലുണ്ടായി. അന്നേരം പറഞ്ഞത് അത് വേറൊരു യേശു എന്ന് പറഞ്ഞ്, വേറൊരു യേശു എന്ന്. ഞാൻ പറയാം അടുത്ത വീഡിയോയിലൂടെ, അത് ഞാൻ നിങ്ങളോട് പറയാം. ഈ യെരൂശലേമിലെ സഭയിലെ ആളുകളെ വന്നിട്ട് പറഞ്ഞു, അല്ലാതെ കർത്താവ് യേശുക്രിസ്തുവിനെ വിശ്വസിക്കാത്ത യഹൂദന്മാരല്ല അവിടെ ഒന്നും വന്ന് ഈ കാര്യങ്ങൾ പറഞ്ഞത്. കള്ള സഹോദരൻ, നുഴഞ്ഞു വന്ന കള്ള സഹോദരന്മാർ, അവരാണിത് പറഞ്ഞത്. യെരൂശലേമിലെ സഭയിൽ സഭ പറയുന്നത് ന്യായപ്രമാണം കൂടെ ചെയ്യണം, ക്രിസ്തുവിനെ വിശ്വസിക്കുന്ന കൂടെ ന്യായപ്രമാണം കൂടെ ചെയ്യണം. നിങ്ങൾക്കറിയില്ലേ, പുറമേയുള്ള യഹൂദന്മാരാണ് ഈ ക്രിസ്തുവിനെ വിശ്വസിക്കാൻ പറയുമോ? നിങ്ങൾ ക്രിസ്തുവിനെ വിശ്വസിക്കരുത്, ആ കള്ള ക്രിസ്തുവാണ്, അതങ്ങനെ ഒരു ക്രിസ്തു ഞങ്ങൾക്കില്ല, നിങ്ങൾ മോശയുടെ ന്യായപ്രമാണം മാത്രമേ ആചരിക്കാവൂ എന്നല്ലേ പറയുള്ളൂ. ഇത് പുറമേയുള്ളവരല്ല, യെരൂശലേമിലെ സഭയിലുള്ളവരാ. യെരൂശലേമിലെ സഭയിലുള്ളായിരിക്കുന്ന ആളുകൾ, അവിടുത്തെ ശിഷ്യന്മാർ, പന്ത്രണ്ട് അപ്പോസ്തലന്മാരുടെ ശിഷ്യന്മാർ വന്നിട്ട് പറയുന്നത് യേശു ക്രിസ്തുവിനെ വിശ്വസിക്കുന്നതോട് കൂടെ നിങ്ങൾ ന്യായപ്രമാണം കൂടെ ഫോളോ ചെയ്യണമെന്ന് പറഞ്ഞത്. അത് അവരുടെ ഉപദേശം. അന്ന് ലോകത്തിൽ ഈ രണ്ട് ഉപദേശമേ ഉള്ളൂന്നേ, അല്ലാതെ ഇന്നത്തെ മാതിരി ആയിരക്കണക്കിന് ഉപദേശവും സഭകളൊന്നും ഇല്ലെന്നേ. അതുകൊണ്ട് ഈ പൗലോസിൻ്റെ ഉപദേശത്തിലേക്ക് യെരൂശലേമിലെ സഭയുടെ ഉപദേശം ആഡ് ചെയ്തതിനെയാണ് വേറൊരു സുവിശേഷം എന്ന് പറഞ്ഞത്. പൗലോസ് തീക്ഷ്ണത കാണിക്കാൻ കാരണം തനിക്ക് കിട്ടിയ സുവിശേഷം മാനുഷ്യമല്ല, ക്രിസ്തുവിൽ നിന്ന് നേരിട്ട് കിട്ടിയതാണ്. അതുകൊണ്ടാണ്. എൻ്റെ കർത്താവ് നിങ്ങളേവരെയും അനുഗ്രഹിക്കട്ടെ. അടുത്ത വീഡിയോയിൽ ഞാൻ വേറൊരു യേശു എന്ന് കൊരിന്ത്യ സഭയോട് പറഞ്ഞ കാര്യം നിങ്ങളോട് പങ്കുവയ്ക്കാം. യേശു ക്രിസ്തുവിൻ്റെ നാമം മഹത്വപ്പെടട്ടെ. ആമേൻ.